നമ്മളെ വരാൻ പറഞ്ഞിട്ട് എന്താ വീട് പൂട്ടിയിട്ടിരിക്കുന്നേ?
അദ്ദേഹം വല്ല അത്യാവശ്യത്തിനും പുറത്തെങ്ങാനും പോയിരിക്കും. അത് നമുക്ക് ഇച്ചിരി ഇവിടെ ഇരിക്കാം. പല അകത്താളുണ്ടെന്നാ തോന്നുന്നത്.
ഞാൻ ആ വശത്തൂടി പോയി നോക്കാം.
എന്താ?
ഖാദറെ, ഇങ്ങോട്ട് വാ, വാടാ.
എന്താടാ? സ്വർണം. നമ്മള്
എന്താ?
നമ്മളിത് കണ്ടതായിട്ട് അദ്ദേഹം അറിയണ്ട.
ശരിയാ, നമുക്ക് മുൻവശത്തേക്ക് പോവാം.
രാഘവ, എന്താ മുതലാളി? പുറത്താരാ വന്ന് നോക്ക്.
ആ ബാലനും ഖാദറ മോനെ.
ഓഹോ, ആ നീ പെട്ടിയൊന്ന് പിടി.
ഖാദറെ, ഇയാൾക്ക് വല്ല നിധിയും കിട്ടിയതാണോ അതോ കള്ളക്കടത്താണോ?
അതിനെപ്പറ്റി നമ്മൾ എന്തിനാണ് ചിന്തിക്കുന്നത്? നമുക്ക് 3 ദിവസം ലീവ് എടുത്താൽ 3 മാസം ശമ്പളം കിട്ടും. പറയുന്ന സ്ഥലത്ത് കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോരാമെന്നേ.
അതെ, നീ ചെന്ന് കുറച്ചു നേരം അവരോട് സംസാരിച്ചിരിക്കും. ഞാനീ പെട്ടിയൊന്ന് സീൽ ചെയ്യട്ടെ.
ആഹാ, ഇതിനകത്ത് ആളുണ്ടായിരുന്നു.
മുതലാളി മേലത്തെ ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങായിരുന്നു. എനിക്ക് ക്ഷീണം തോന്നി. കതവൊക്കെ അടച്ച് ഞാൻ ആ ഹാളിൽ കിടന്നൊന്നും മയങ്ങി. നിങ്ങൾ വന്നിട്ട് അധികം നേരമായോ?
ഏയ്, ഞങ്ങൾ വന്നിവിടെ ഇരിക്കാൻ തുടങ്ങിയതും ആശാൻ കടന്നു വന്നതും ഒരുമിച്ചാ.
ഏതായാലും മുതലാളി താഴെ ഇങ്ങൊന്ന് വന്നോട്ടെ, അതുവരെ നമുക്കൊരു പുകയൊക്കെ അടിച്ച് ഇവിടെ അങ്ങ് ഇരിക്കാം. ഇരിക്കുന്നു.
555 ആണല്ലേ? ഇത്രയും വില കൂടിയ സിഗരറ്റാണോ ആശാൻ വലിക്കുന്നത്?
ഇവരെ പോലെ ഭാഗ്യവാന്മാരുണ്ടോടാ ബാല?
ഇനി ഒരു സ്മാള് പിടിപ്പിക്കുന്ന.
അയ്യോ വേണ്ട വേണ്ട. ഏയ്
രാഘവ,
ഓ,
അവരെങ്ങോട്ട് അയക്കേ.
നിങ്ങൾ അകത്തോട്ടില്ലേ, അപ്പോഴേക്കും ഞാൻ വണ്ടി ഇറക്കാം.
പോക്കറ്റിലിട്ടോടാ, പിന്നെ വലിക്കാം.
ബാലനും കാതർ എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങ് വരൂ.
നമസ്കാരം.
ഈ പെട്ടി ബുക്ക് ചെയ്തയച്ചാൽ ഭദ്രമായി കൽക്കട്ടയിൽ എത്തിച്ചേരുകയില്ല. അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് നേരിട്ട് അവിടെ എത്തിക്കണമെന്ന് തീരുമാനിച്ചത്.
ഒരു തവണ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതുകൊണ്ട് ബുക്ക് ചെയ്തയക്കുന്ന എല്ലാ പെട്ടികളും പൊളിയണമെന്നില്ല സാർ.
<laughs> ആ പെട്ടിയിലുള്ളത് പോയാലും എനിക്ക് സങ്കടമില്ല. പക്ഷെ ഈ പെട്ടിയിലുള്ളത് നഷ്ടപ്പെട്ടാൽ ഇതൊരിക്കലും തിരിച്ചു കിട്ടാത്തൊരു നിധിയാണ്.
നിധിയോ?
അതെ, ഞങ്ങളുടെ കുടുംബത്തിൽ പരമ്പരയായി സൂക്ഷിച്ചിരുന്ന മഹാഗ്രന്ഥങ്ങളും താളിയോല ചുരുളുകളുമാണ് ഇതിലുള്ളത്. നളന്ദയിലും തക്ഷശിലയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗവേഷണം നടത്താൻ വേണ്ടിയാണ് ഇത് ഞാൻ കൽക്കത്തയിൽ എത്തിച്ചു കൊടുക്കാമെന്നേറ്റത്.
സാറ് പറഞ്ഞ സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ.
ആ കാര്യത്തിൽ വിഷമിക്കണ്ട. നിങ്ങളുടെ വേഷവും രൂപവുമെല്ലാം റെയിൽവേ സ്റ്റേഷനിൽ ഇത് ഏറ്റുവാങ്ങാൻ വരുന്ന ആളിന് ഞാൻ ഫോണിലൂടെ അറിയിച്ചോളാം.
ആ മനുഷ്യനെ ഞങ്ങൾക്കറിയില്ലല്ലോ സാർ.
പറഞ്ഞുതരാം. കറുത്ത സൂട്ടും കണ്ണടയും ധരിച്ചൊരാൾ നിങ്ങളെ സ്റ്റേഷനിൽ കാത്തു നിൽക്കും. അയാളെ കണ്ട ഉടനെ നിങ്ങൾ തീപ്പെട്ടി ചോദിക്കണം. അയാൾ ആദ്യം തരം തീപ്പെട്ടിയിൽ കൊള്ളി കാണില്ല. വീണ്ടും ധൈര്യമായി തീപ്പെട്ടി ചോദിക്കണം. രണ്ടാമത് കൊള്ളിയുള്ള തീപ്പെട്ടി തരും.
അത് ഉരച്ചാൽ കത്തുമോ സാർ?
<laughs> തീർച്ചയായും. ഈ അടയാളങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് അയാളെ ധൈര്യമായി ഈ പെട്ടി ഏൽപ്പിക്കാം. ആ, ഇതാ വഴിച്ചെലവിനുള്ള പണവും ടിക്കറ്റും. മടങ്ങി വന്നതിന് ശേഷം ഞാൻ പറഞ്ഞ 3 മാസ ശമ്പളം.
ശരി സാർ.
ആ, രാഘവൻ നിങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുപോകും. എന്നാ നിങ്ങൾ പുറപ്പെട്ടുള്ളൂ.
വേലപ്പ, നിനക്കെന്താ അവിടെ കാര്യം? ഓ ചുമ്മാ. ഓ
പതുക്കെ പതുക്കെ. ആ വാ വാ, അങ്ങോട്ട് നിൽക്ക്. അവിടെ പൊക്കോ. കൽക്കട്ട വണ്ടിക്ക് ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ. ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്?
എന്നാൽ ആശാൻ പറ്റോ? ഇനി വാ. ആ പെട്ടിക്കകത്ത് നിറച്ച ആഭരണങ്ങൾ വാരി നിറച്ചിട്ട് അയാളുടെ കാരണവരുടെ ഗ്രന്ഥം എന്നല്ലേ പറഞ്ഞത്?
അതെ,
ഇതിന്റെ പിന്നിൽ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട്?
എനിക്ക് എന്തൊക്കെയോ ചഞ്ചലം തോന്നുന്നു. നമുക്കൊരു കാര്യം ചെയ്യും, ഈ പെട്ടി കൊണ്ട് തിരിച്ചേൽപ്പിച്ചിട്ട് നമുക്ക് ജോലി ചെയ്യാം.
എന്താ ഇങ്ങനെ ഓരോ പറ്റി പറ്റിയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെയായി. നമ്മൾ റപ്പായെ സഹായിച്ചു, അവൻ നമ്മളെ കൊച്ചാക്കി. നമ്മളെ ബോസിനെ വിശ്വസിച്ചു, അവൻ നമ്മളെ വലിപ്പിച്ചു. ഈ ചന്ദ്രസേനൻ വലിയ ആളാണ് നമ്മൾ വിശ്വസിച്ചു. പക്ഷേ അവൻ നമ്മളെ വെറും മണ്ടന്മാരാക്കാൻ നോക്കുകയാണ്.
അതിനിപ്പോ എന്ത് ചെയ്യാനാ?
ഈ പറ്റിക്കുന്നവന്മാർക്ക് കൂട്ടു നിൽക്കുന്നതിലും ഭേദമല്ലേ നമ്മളൊരു ചെറിയ പറ്റിപ്പ് നടത്തുന്നത്?
നീ എന്താ ഈ പറയുന്നത്?
നമുക്ക് ഈ പെട്ടി കൽക്കട്ട വണ്ടിയിൽ കയറ്റണ്ട,
പിന്നെ
കൊച്ചിൻ മെയിലിൽ കയറ്റി തൃശ്ശൂർ ഇറക്കി നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാം.
നിനക്ക് ഭ്രാന്താണോടാ? ഇതുവരെ അനുഭവിച്ചതൊക്കെ പോരെ?
എടാ, കൂടുതൽ നല്ലവരായാലും ജീവിക്കാനൊക്കില്ല. ആ പെട്ടിക്കകത്തുള്ളത് കള്ളസ്വർണമാണ്. ആരടിച്ചുകൊണ്ട് പോയാലും ചന്ദ്രസേനന് പോലീസ് പരാതി പറയാൻ ഒക്കൂല.
പരാതിപ്പെട്ടാൽ ആദ്യം അകത്താകുന്നത് അയാളായിരിക്കും.
നീ പറയുന്നത് ജയിലിൽ പോകാനുള്ള വഴിയല്ലേ?
എടാ, നീ ഒന്ന് ക്ഷമയോടെ കേക്ക്. ഈ സ്വർണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ റപ്പായുടെ തന്തയായിട്ട് നമുക്ക് നാട്ടിൽ ചെല്ലാം. ഒരു പട്ടിയെപ്പോലും താങ്ങാതെ നിന്റെ പെമ്മക്കളെ കെട്ടിച്ചയക്കാം.
ഇതെല്ലാം അന്യന്റെ മുതലെടുത്തോണ്ടാണോ സാധിക്കേണ്ടത്?
എടാ, ഇതുകൊണ്ട് നമ്മൾ ആരെയും ദ്രോഹിക്കുകയല്ല ചെയ്യുന്നത്. സർക്കാരിനെ പോലും കഴുത്തിയിരുത്തി കൊല്ലുന്നവരാണ് ഈ ചന്ദ്രസേനെ പോലുള്ള പാർട്ടി. അവർക്ക് ഇതിലൊരു പെട്ടി പോയാൽ ഒരു രോമം പോകുന്നതിന് തുല്യമാണ്. അവർക്ക് ഇതുപോലെ എത്ര പെട്ടി വരുന്നുണ്ടാകും, പോകുന്നുണ്ടാവും.
എന്നാലും ബാല,
നീ ഞാൻ പറയുന്നത് കേട്ട് നിന്നാ മതി, ബാക്കി ഞാൻ ഏറ്റു.